പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പും വ്യാപാരി ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റ് 50-ാം വാർഷികത്തിന്റെ ഭാഗമായി സമൂഹത്തിന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മൂന്ന് പീടിക യൂണിറ്റും പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബും സംയുക്തമായി കൊച്ചിൻ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും വ്യാപാരി ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നൽകി.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! NR Vinod Kumar സിന്ദാബാദ്! P Pavithran Zindabad! P Pavithran Zindabad! MP Mubarak Zindabad! M K Iqbal സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്!
പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോൺസൺ പണ്ടാരി യോഗം ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം ചെയർമാൻ ലയൺ പവിത്രൻ, മറ്റു വിശിഷ്ട വ്യക്തികളെ, നല്ലവരായ നാട്ടുകാരെ, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ ഇവർക്ക് സാധിച്ചതിൽ തന്നെ വളരെയധികം സന്തോഷം. അതിലേക്ക് ഞങ്ങൾക്ക് പങ്കാളികളാവാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ യോഗത്തിലേക്ക് അതിൻ്റെ ഉദ്ഘാടനത്തിനായി എന്നെ ക്ഷണിച്ച ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ ഭാരവാഹികളോടും മെമ്പർമാരോടും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി.
തൃശൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ മികച്ച സംഘാടക അവാർഡ് നേടിയതും KVVA സംസ്ഥാനതല കലാ സാംസ്കാരിക വേദിയുടെ കൺവീനറായും തെരഞ്ഞെടുത്ത ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod കുമാറിനും മണ്ഡലം ചെയർമാൻ P പവിത്രനും കൺവീനർ സച്ചിദാനന്ദനും ട്രഷറർ MB മുബാറക്കിനും പൊന്നാടയണിയിച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് MKM Iqbal അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് പ്രതിനിധി ജിന ചന്ദ്രൻ, MS Sadan, VS Anwar, Samad Abdurahim, KB Beena teacher, Cochin eye foundation camp coordinator Manikandan എന്നിവർ സംസാരിച്ചു.
ഈ വ്യാപാരി സമൂഹം നിങ്ങളായിട്ട് എപ്പോഴും ഇഴുകിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. ഞങ്ങൾ നിങ്ങൾക്ക് സഹായമായി ചെയ്യുകയും ചെയ്യും. അതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് എല്ലാം ഞങ്ങളിവിടെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കച്ചവടക്കാർക്ക് വേണ്ടി കൂടി ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ജില്ലാ കമ്മിറ്റിയുടെ വലിയ ഒരു ഞങ്ങളുടെ പ്രചോദനം തന്നിട്ടുണ്ട്. ഞങ്ങളത് ചെയ്യുകയും ചെയ്യും. ഇത്രയും ദൈർഘ്യപ്പിക്കുന്നില്ല ഞാൻ. അടുത്ത പരിപാടിയിലേക്ക് ഞാൻ കടക്കുകയാണ്.
ഡോക്ടർ ശ്രേയ പ്രാർത്ഥന ആലപിച്ച യോഗത്തിന് സുബൈർ തങ്ങൾ സ്വാഗതവും കെ ആർ സത്യൻ നന്ദിയും പറഞ്ഞു. 170 ആളുകൾ നേത്രപരിശോധന നടത്തി. 50-ഓളം ആളുകൾക്ക് തിമിരം കണ്ടെത്തി. സൗജന്യ സർജറിക്ക് വേണ്ടി ഇന്നു മുതൽ അടുത്ത ദിവസങ്ങളായി കൊച്ചിയിലേക്ക് കൊണ്ടുപോകും.